ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ ഒരു കട്ട് വർക്ക് ഡിസൈനിൽ വരുന്നൊരു സ്ലീവ് ഡിസൈനാണ്. അപ്പോൾ നമുക്കിത് സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പാൻറ്റിൻ്റെ അടിവശത്തൊക്കെ നമുക്ക് ഇതുപോലത്തെ കട്ട് വർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് ഡിസൈൻ ആയിട്ടുള്ള sleeve design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശമാണ് നമുക്ക് വേണ്ടത്. സ്ലീവിൻ്റെ എൻഡ് ആണെങ്കിൽ സ്ലീവിൻ്റെ എൻഡ്, അല്ലെങ്കിൽ നിങ്ങൾ പാൻറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ പാൻറ്റിൻ്റെ എൻഡ് വശം. അപ്പം നമ്മളുടെ ഒരു തുണിക്കകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സ്ലീവിൻ്റെ എൻഡ് വശത്താണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബ്ലാക്ക് കളറിലുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള ചെറിയൊരു കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ക്യാൻവാസ് ആവശ്യമുള്ള കേട്ടോ. ക്യാൻവാസിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്യാൻവാസ് എടുത്തിരിക്കുന്നത്. അതേപോലെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ എത്രയാണോ നീളം വരുന്നത്, ഈ ഒരു ഭാഗത്ത് നീളം വരുന്നത് അതിൻ്റെ ആ ഒരു ലെങ്ത് കണ്ടോ, നമ്മുടെ ആ ഒരു തുണിയുടെ നീളത്തിൽ തന്നെ നമ്മൾ ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും നീളത്തിൽ വീതി നമുക്ക് 3.5 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. അപ്പോൾ നീളം വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു തുണിക്ക അനുസരിച്ചുള്ള നീളം വേണം. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിനി വീതി കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കാവുന്നതാണ്. പിന്നെ കൂടാണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു കട്ടിയുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പീസാണ്. നമ്മളത് 1.75 ഇഞ്ച് വീതിയിലും 1.75 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു സ്ക്വയർ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റുകയും കുറക്കുകയൊക്കെ ചെയ്യാം. കൂടാണ്ട് നമ്മളിവിടെ ഒരു റെഡ് കളറുള്ള ഓർഗൻസ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഓർഗൻസ അല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള അതിനനുസരിച്ച് കളർ ചൂസ് ചെയ്യാം. നമ്മളിവിടെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള റെഡ് കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. അതേപോലെ നെറ്റായാലും ഓർഗൻസ ആയാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിവിടെ ഈ റെഡ് കളറുള്ള ഓർഗൻസാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് വെച്ച് നമ്മൾ ആദ്യം തന്നെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു എൻഡ് വശത്ത് ക്യാൻവാസ് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്താണ് നമ്മൾ ആ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇത് രണ്ടായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ സെൻറ്ററിൽ വേണം ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ കിട്ടാൻ വേണ്ടി നമ്മളിത് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് മടക്കിയിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് എൻഡും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത് ഇതേപോലെ നമുക്കൊരു ലൈന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സ്കെയിൽ വെച്ച് ആ ഒരു ലൈനൊന്ന് വരച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് സെൻറ്റർ ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സെൻറ്റർ ലൈൻ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസൈൻ വരക്കാനായിട്ട് നമ്മൾ നേരത്തെ ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്ററിലാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഉണ്ടോ, ഇതേപോലെ ഒരു പ്ലസ് ഭാഗം കിട്ടിയില്ലേ. ഇനി അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു 4 കോർണറും 4 ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് കറക്റ്റായിട്ട് നമ്മളൊരു പേന വെച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാം കൂട്ടാക്കാം, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇതേപോലെ എടുക്കുക, എന്നിട്ട് 4 സൈഡും ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു പീസ് ഇവിടെ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ രണ്ട് സൈഡിൽ നമുക്ക് ഈ രണ്ട് ഇതുപോലത്തെ ഡിസൈൻ വരച്ചു കൊടുക്കാം. ഈ സൈഡിൽ രണ്ടെണ്ണം, അതേപോലെ ഇപ്പുറ സൈഡിൽ നമ്മൾ രണ്ട് ഡിസൈനാണ് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കാണാം. ഓക്കെ, പക്ഷെ നമ്മളിവിടെ വരച്ച് കഴിഞ്ഞ സമയത്ത് നമുക്കത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് സൈസ് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കുറച്ചൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചന. അപ്പോൾ നമുക്കിപ്പോൾ 1.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1.75 ഇഞ്ചാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് വെച്ച് നമുക്ക് ഈ ഒരു ഇത് മാറ്റി വരക്കാം. കാരണം 1.75 ഇഞ്ച് വെച്ച് വരക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു 5 എണ്ണം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെറുതാക്കി വരക്കാം. അപ്പോൾ നമ്മളിവിടെ 1.5 ഇഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട് ഈ ഒരു സ്ക്വയർ. അപ്പോൾ നമുക്ക് ഈ ഒരു 1.5 ഇഞ്ച് വെച്ച് നമുക്ക് മാറ്റി വരക്കാം. അപ്പോൾ ആദ്യത്തെ സ്ക്വയർ നമ്മൾ ക്യാൻസൽ ചെയ്തു, രണ്ടാമത് 1.5 ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. നേരത്തെ 1.75 ഇഞ്ചിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ 1.5 ഇഞ്ച് വെച്ചു. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് സൈഡിലേക്കും ഇനി രണ്ട് സ്ക്വയർ വീതം വരച്ചെടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ 5 എണ്ണം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. വരച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്യാപ്പ് ഒരേപോലെ വെച്ചിരിക്കണം. അതേപോലെ രണ്ട് സൈഡിലും ഒരേ ഗ്യാപ്പായിരിക്കണം. രണ്ട് എൻഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ് നമ്മൾ രണ്ട് എൻഡിലും വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്താടെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കാം. ഇതേപോലെ ലൈൻ വരച്ചെടുക്കാം. അതേപോലെ തിരിച്ചും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്ലസ് ആയിട്ട് ഇതിനകത്തൊന്ന് വരച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ കുറച്ചൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കണം. ഇതേപോലെ എല്ലാത്തിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്, ബാക്കി നമ്മൾ കാണിക്കുന്നില്ല. കണ്ടോ, അപ്പോൾ ഇതേ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് വരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്ലസ് ഇട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഈ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം കത്രിക എടുത്ത് നമ്മൾ രണ്ടാമത്തെ മാർക്കിലേക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. കേട്ടോ, ഇതേപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് ബാക്കി കറക്റ്റ് ഈ ഒരു എൻഡ് വശം വരെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നാല് സൈഡിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ നാല് സൈഡിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഓപ്പൺ അവിടെ കിട്ടുന്നതാണ്.
ഓക്കെ, ഉണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു 5 ഇതും കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ ലാസ്റ്റത്താണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 5 സ്ക്വയർ നമ്മൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ? ഇതേപോലെ കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതങ്ങനെ മടക്കി സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ എൻഡ് വശം ഉണ്ടോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എൻഡ് വശം ഒന്ന് കട്ടി കൂട്ടി വരച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. വരയ്ക്കുന്ന സമയം കുറച്ചൊന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നമുക്ക് ഗമ്മിട്ട് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. ഉണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ബാക്ക് സൈഡ് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, കാണിച്ചു തരാം. അത് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ചെയ്ത രണ്ടാമത്തതും ഇതേപോലെ മടക്കി ബാക്ക് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടോ, ഇനി കട്ടായി പോയിട്ടില്ലെങ്കിൽ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കോൺ വരെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല ഈസി ആയിട്ട് മടങ്ങി കിട്ടുള്ളൂ. ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ ഫാബ്രിക് ഗ്ലൂ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ സാധാരണ ഗമ്മ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. തൽക്കാലത്തേക്ക് ഒന്ന് ഒട്ടി കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഈ B700 7000 എന്ന് പറഞ്ഞ ഈ ഒരു ഗമ്മാണ്. അതേപോലെ നമുക്ക് ഫെവിക്രിൽ ഉണ്ടെങ്കിൽ അതും മതി. നമ്മൾ ഈ ഒരു ഗമ്മിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടും. ഫെവിക്രില്ലിലാണെങ്കിൽ കുറച്ചൊന്ന് ടൈം എടുക്കും ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒട്ടാൻ കുറച്ചൊന്ന് ടൈം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കിട്ടിയാൽ മതി, കാരണം അതിൻ്റെ മുകളിലൂടെ stitching വരും, നല്ലപോലെ പെർഫെക്റ്റ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗമ്മായാലും മതി. അപ്പോൾ അതിന് ശേഷം കേട്ടോ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ഇനി ലേസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെഡ് കളറുള്ള ലേസാണ് എടുത്തിരിക്കുന്നത്. ലേസ് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനനുസരിച്ച് ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ ലേസ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ സ്ലീവിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ, സ്ലീവിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ലേസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലേസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഓർഗൻസ മെറ്റീരിയലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഓർഗൻസ മെറ്റീരിയൽ നമ്മൾ ഈ ക്യാൻവാസ് ഷീറ്റിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതലുള്ള നമ്മൾ ഓർഗൻസ ഷീറ്റിൻ്റെ വീതി എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ക്യാൻവാസ് എടുത്തതിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതലുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ ലെങ്ത്ത് നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് ഓർഗൻസേൻ്റെ ലെങ്ത്തും വേണം. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലേസ് വെച്ചതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു ഓർഗൻസയുടെ തുണി എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിലൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലേസ് വെച്ചതിൻ്റെ മുകളിലാണ് ഓർഗൻസ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് ഇതേപോലെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഈ ഒരു ഓർഗൻസ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ലേസ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് ഇതേപോലെ വരും. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലേസിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓർഗൻസ ബാക്ക് സൈഡിലേക്ക് നല്ലപോലെ കിട്ടുന്നതാണ്. ഇത് ലേസ് ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായി നമ്മുടെ ലേസ് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഓർഗൻസയുടെ എൻഡ് വശം ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരിക. ബാക്ക് സൈഡിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഓർഗൻസയുടെ ഭാഗം ഉണ്ടോ, ഈ ഒരു എൻഡ് വശം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ലെങ്ത്ത് ഓവർ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എൻഡ് വശം കണ്ടോ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ലെവലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ എൻഡിന് കറക്റ്റ് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് ഓർഗൻസയുടെ എൻഡിലൂടെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ തുണി മടങ്ങി പോരുത്, കറക്റ്റായിട്ട് നെറ്റാണെങ്കിലും ഓർഗൻസ ആണെങ്കിലും മടങ്ങി പോകാതെ കറക്റ്റായിട്ട് ചെയ്യണം. കാരണം കട്ട് വർക്കിൻ്റെ ഡിസൈനിൻ്റെ ഭാഗത്ത് ചുളി വരാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ടോപ്പ് ഭാഗത്തും ലേസ് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഓർഗൻസിൻ്റെ അധികം വന്ന ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു റെഡ് കളറിലെ ലേസ് കൂടെ എടുത്തിട്ട് ഇതിൻ്റെ ടോപ്പ് വശത്തൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് വീണ്ടും ഇതേ റെഡ് കളർ ലേസ് എടുത്തിട്ടുണ്ട്. ലേസ് നമ്മൾ സ്ലീവിൻ്റെ ഇങ്ങോട്ടേക്ക് കട്ട് വർക്ക് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ കണ്ടോ ഡിസൈൻ വരുന്ന ഭാഗം സ്ലീവിൻ്റെ കട്ട് വർക്ക് വരുന്ന ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇതേപോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു സ്ലീവിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നേരെ ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കുക. അതിനുശേഷം എൻ്റെ വശം ഒന്ന് മടക്കിയിട്ട് ഇതേപോലൊന്ന് മടക്കിയിട്ട് ക്യാൻവാസിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ നല്ലപോലെ പുറത്തോട്ടേക്ക് കാണുന്ന രീതി തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവിൽ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ലേസിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ലേസൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ജസ്റ്റ് ഒരു കട്ട് വർക്ക് ഡിസൈൻ കാണിച്ചെന്ന് മാത്രം. നമ്മൾ ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ നോക്കുന്ന സമയത്ത് ഇതുപോലെ ഹോളായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ സെക്യൂർ ആയിട്ട് കിട്ടും. പിന്നെ ഈ ഇളകി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു നെറ്റ് ആയിക്കോട്ടെ ഓർഗൻസ് ആയിക്കോട്ടെ ഏതാണെങ്കിലും നമ്മൾ ഈ ഒരു കട്ട് വർക്ക് ചെയ്തതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല സെക്യൂർ ആയിട്ട് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു എൻഡും തുടങ്ങാം. അപ്പോൾ ജസ്റ്റ് ഒരെണ്ണം മാത്രം സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കി ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഫസ്റ്റത്തേന് ചുറ്റിൽ നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring സംബന്ധമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ സെയിം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ അഞ്ചെണ്ണത്തിൽ നമുക്ക് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ അഞ്ചെണ്ണം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ് കണ്ടോ. അപ്പം ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പം എല്ലാത്തിൻ്റെയും സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സോ അല്ലെങ്കിൽ മിററോ സ്റ്റോൺസോ ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ലീവിലേക്ക് വെക്കുന്ന സമയത്തുണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് ഡിസൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് മിറർ വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമുക്ക് കട്ട് വർക്ക് വന്നിരിക്കുന്നത്. ഇനി കട്ട് വർക്കിൻ്റെ സെൻറ്ററിലെല്ലാം ഓരോ മിറർ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരാണ്. അപ്പോൾ മിറർ ഇതുപോലെ സെൻറ്ററിൽ ഓരോന്ന് മിറർ വെച്ച് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ലുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി മിറർ ഇല്ലാന്നുണ്ടെങ്കിൽ മിററിന് ചുറ്റിലും വേറെ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഒരു ലൈന് മിറർ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ലുക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ മിറർ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബീഡ്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ബീഡ്സ് കണ്ടോ, ഇതേപോലത്തെ ബീഡ്സ് ഉണ്ടെങ്കിൽ ഈ ഒരു സെൻറ്ററിൽ ഓരോ ബീഡ്സ് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറൊരു ലുക്കിലേക്ക് മാറി കണ്ടോ. അപ്പം വളരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്താ ഈ ഒരു നാല് സൈഡിൽ നമുക്കിതുപോലെ ഓരോ ബീഡ്സ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിലേക്ക് ഓരോന്ന് നിങ്ങളുടെ കഴിവിനനുസരിച്ച് കൊണ്ടുവരാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ മെറ്റീരിയൽ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യുക. ബീഡ്സ് ആണെങ്കിൽ ബീഡ്സ് വെക്കുക, സ്റ്റോൺ ആണെങ്കിൽ സ്റ്റോൺസ് വെക്കുക, അല്ലെങ്കിൽ മിറർ വെക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.